Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഹരിപ്പാട് തൊട്ട് തൃശ്ശൂർ വരെയാണ്. അപ്പം ഞങ്ങൾ തൃശ്ശൂരിലോട്ട് പോവുകയാണ്. പോയി ഇത് ആലപ്പുഴ എത്തി. ആലപ്പുഴ ബൈപ്പാസാണിത്. എത്ര എളുപ്പം ഞങ്ങൾ ആലപ്പുഴ എത്തിയെന്ന് നോക്കിക്കേ. നേരം പുലർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. രണ്ട് അരീക്കുറ്റി പാലമാണ്. നിമിഷേരം കൊണ്ട് അരീക്കുറ്റിയിലെത്തി. അവിടെ ഇങ്ങനെ ആ പാലം നല്ല നീളത്തിൽ കിടക്കുന്ന ഈ പാലമാണ്. ആ മുഴുവൻ പാലത്തിന്റെയും വീഡിയോ ഞാൻ എടുത്തതാണ്. അങ്ങ് ദൂരെ കണ്ടോ കെട്ടിടങ്ങളെല്ലാം കാണുന്നത്. 7ഉം 10ഉം നിലകളുള്ള കെട്ടിടങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അവിടുന്ന് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുവാണ്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളെത്തുന്നത് എവിടാ? അവിടുന്ന് ഞങ്ങൾ ഇവിടെ എറണാകുളം എത്തി.
Take the next left towards Service Road.
എറണാകുളത്ത് അങ്ങോട്ട് കയറുവാണ്, ഇറങ്ങുവാണ് എറണാകുളത്തേക്ക്. അവിടെ ഈ കണ്ടോ കെട്ടിടങ്ങൾ കണ്ടോ, എന്തോരം വലിയ കെട്ടിടങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. നേരം വെളുത്ത് സൂര്യപ്രകാശം എല്ലാം ഉദിച്ച് അതുകൊണ്ട് ഞങ്ങളെ മറികടന്നൊരു വണ്ടി കയറി പോന്നു. അന്ന് ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുവാണ് മുന്നോട്ട്. ഇതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് ഓരോ കാപ്പി മേടിച്ചു കൊടുത്തു. അതൊന്നും ഞങ്ങൾ വീഡിയോയിലെടുത്തില്ല, നേരം വെളുക്കാൻ രാവിലെ ആയതുകൊണ്ട്. പിന്നെ ഇറങ്ങിയതൊന്നും കാണിച്ചില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഇതാന്ന് പറയുന്നത് നമ്മൾ കോലഞ്ചേരിയിലോട്ട് തിരിയണം നമുക്ക്. ഇത് കുണ്ടന്നൂർ പാലമാണ് നമ്മൾ ഈ കാണുന്നത്. കുണ്ടന്നൂർ പാലമാണ് ഈ കാണുന്നത്. കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിൽ കൂടെ ഞങ്ങൾ തിരിയുവാണ്. തിരിഞ്ഞ് കോലഞ്ചേരി റൂട്ടിലോട്ട് തൃപ്പൂണിത്തറ, അങ്ങനെ തൃപ്പൂണിത്തറയിൽ കൂടാണ് കോലഞ്ചേരിയിലോട്ട് കയറുന്നത്. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു പോവുകയാണ്. രാവിലെയൊക്കെയാണ്, രാവിലത്തെ സമയമാണ്. കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. ചില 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 കടകൾ തുറന്നിട്ടില്ല, ചില ചില കടകൾ തുറന്ന് വരുന്നതേ ഉള്ളൂ. അങ്ങനെ റോഡിൽ കൂടെ ഞങ്ങൾ പോയി. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് റോഡൊക്കെ നല്ല വിജനമായിരുന്നേ. അധികം വണ്ടികളൊന്നുമില്ല. അധികം നല്ല വണ്ടികൾ ചുരുക്കമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര വെളുപ്പിനെ ഇറങ്ങിയത്.
മോക്കേ അപ്പോൾ സുന്ദരമായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. കണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ ഒത്തിരി മരങ്ങളൊക്കെ കാണും, കാടും ഒക്കെ കാണും. ഇങ്ങനെ പോയിക്കൊണ്ട് റബ്ബർ തോട്ടങ്ങൾ കാണുന്നുണ്ട്. ആണ്ട് റബ്ബർ തോട്ടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണ്. ഇത് നമുക്ക് ഹരിപ്പാട്ട് ഇത്രയും മരങ്ങൾ, ഹരിപ്പാട്ടത്തെ കാഴ്ച വേറെ, ഈ കാഴ്ച വേറെ. ഇത് കണ്ടോ, റബ്ബർ മരങ്ങളാണ്. കണ്ടോ, ഇഷ്ടം പോലെ മരങ്ങൾ. അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുവാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഞങ്ങൾ കോലഞ്ചേരി കയറി.
ആ ചെരിഞ്ഞായിരിക്കും.
കോലഞ്ചേരിയിൽ കയറുവാണ്. വേണ്ട, കോലഞ്ചേരി ഞങ്ങൾക്കൊരു വീടുണ്ട്, ഞങ്ങൾ അവിടെ കയറുവാണ്. അവിടെ കയറി ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു റെഡിയാകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയത്. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.